നിക്ക് നിക്ക്, ഫ്രണ്ടിലേക്ക് വിടരുത്. ആടെ ഞാൻ
അറ്റത്ത് പോയിട്ട് ഗ്രേസ്, ഗ്രേസ് അറ്റത്തെ പോസ്റ്റുമ്മ പോയി തൊടണം. അവിടെ കാണുന്ന പോസ്റ്റുമ്മ.
ആ പോസ്റ്റ് തൊടണം. ആമി ഇത് ഇതേ മരത്തിൽ തൊടണം. ആദ്യം അപ്പുറത്തെ, ഗ്രേസ് അപ്പുറത്തെ തൊടണം കേട്ടോ.
ഓക്കെ അല്ലേ?
സ്ട്രൈറ്റ് ആയിട്ടുള്ള ആമി അറിഞ്ഞു.
ആരാ ഫസ്റ്റ് പോയി തന്നെ?
റെഡി, 1 2 3 ഗോ എന്ന് പറയുള്ളൂ കേട്ടോ. നിക്ക് നിക്ക്. Ready, 1 2 3 go.
Grace ഓടറി. ഓ. അപ്പൊ ഞങ്ങളങ്ങനെ ഞങ്ങളുടെ കാടൂറ്റിയിലുള്ള Turf-ലേക്ക് വന്നേക്കണ്ട. അപ്പൊ ഇവിടെ ദേ ചെറിയൊരു പാർക്കുണ്ട്. അപ്പൊ അതിൽ സ്റ്റീവ് കുട്ടൻ ഇവിടെ ദേ പൊന്തട്ടങ്ങട് പൊന്തിക്കിടി പതുക്കണ അതിനെടുത്തി എന്താ സമ്മതിക്കാത്ത?
അത് സമ്മതിക്കണില്ല. ഓ, അവനിങ്ങനെ നടന്നോണ്ടിരിക്കാ, നടക്ക.
അപ്പൊ അവിടെ പിള്ളേരൊക്കെ കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഗ്രേസും ഗ്രേസിന്റെ ഫ്രണ്ട് ഉണ്ടത് എസ്ര. അപ്പൊ രണ്ടുപേരും കൂടി ഇവിടെ ദേ ഓടിക്കളിച്ചോണ്ടിരിക്കുകയാണ്. ചാടി ഇറങ്ങടി. അപ്പൊ ഗ്രേസും എസ്രയും കൂടി അവിടെ ദേ ബോർഡ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നീ പോയിക്കോടി, നീ പോയിക്കോ.
അവരങ്ങനെ പോവാ.
കുറച്ച് കഴിയുമ്പോ ഇവനും ഓടി ഓടും.
ശിവനിപ്പോ ഓടണം. ബാ, കൊച്ചു നടന്നു. ബാ, നമുക്ക് ഓടാം.
ആക്ച്വലി ഞാൻ ഇത്ര നാളായിട്ട് ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ തൊട്ടടുത്ത് 1 കിലോമീറ്ററിനുള്ളിൽ കിടക്കുന്ന സ്ഥലമാണിത്. പക്ഷേ ഞങ്ങൾ വരാറില്ല ഇങ്ങോട്ട്.
ആ, ബാ, നടക്ക്.
ഇപ്പോൾ നമ്മുടെ ജസ്റ്റ് അങ്ങനെ പറഞ്ഞപ്പോഴാണ് നമ്മളിങ്ങനെ വരാമെന്ന് വിചാരിച്ച് അങ്ങനെ പോകുന്നത്. അടിപൊളി സ്ഥലമുണ്ടോ? ഇതുണ്ടോ? ഇടയ്ക്ക് ഓരോ ബോൾ വരും കേട്ടോ. ഇതേ ബോൾ അവർ അവിടേക്ക് അടിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഓ.
ആമി പിടിച്ചേ, അടിച്ചേ, നീ ശരിക്കും പിടിക്കും. ആമി, ആമി.
ഗ്രേസ് അടിക്കുമ്പോൾ സ്ട്രോങ് ആയിട്ട് അടിച്ചോളൂ. ചേട്ടന് പിടിക്കാൻ കിട്ടാൻ പാടില്ല കേട്ടാ.
നീ ശരിക്കും പിടിച്ചോ.
ചേട്ടന് പിടിക്കാൻ കിട്ടരുതിട്ടാ.
ശരിക്കും പിടിച്ചോ. ആദ്യം ഇങ്ങട് വാ. ഏതാ പിടിച്ചോ പിടിച്ചോ.
ഓ, പിടിച്ചു. ഗ്രേസേ, അടിക്കുമ്പോ സൈഡിലേക്ക് അടിക്ക്.
വെക്ക്, അവിടെ വെക്ക്. സൈഡിലേക്ക് പറപ്പിച്ചടിക്കട്ടാ.
ചേട്ടന് കിട്ടരുതിട്ടാ. ഏതെങ്കിലും ഒരു മൂലക്കേലേക്ക് അടിച്ചോ.
ചാടിയൊക്കെ പിടിക്കും.
ചാടി അടിച്ചോ. ഐ, നേരെ അടിക്കില്ലേടി, സൈഡിലേക്ക് അടിക്ക്.
നീ പപ്പ അടിക്കും.
ആ ചേട്ടന്റെ കയ്യിൽ കിട്ടരുതിട്ടാ.
പപ്പ അടിക്കും. മാറി. ഈ ഗോളുണ്ടാ.
ഗോൾ അടിക്കാനുള്ള ആളാണ് പോണേ.
ചാടാൻ റെഡി ആയിട്ട് നിന്നോ. നിങ്ങൾ ചാടാൻ റെഡി ആയിട്ട്.
ആ, നോക്കിക്കോ, നോക്ക്, അങ്ങോട്ട് നോക്ക്. ഓ, ഗോൾ. അപ്പൊ ഇതാണ് നമ്മുടെ എസ്രയുടെ പിതാമഹൻ.
ഇത് കേറ്റാൻ പോവാണോ?
എന്നിട്ട് ഈ താന്നു തന്നെ ഇവിടെ.
അത് മറ്റേ കോട്ട് മാത്രം.
ആണോ? ഏയ്, കയറ് പൊന്തേ താഴെ ചെയ്യുന്നുണ്ട്.
അത് ഇതില് മറ്റേ ഇത് വരും.
നെറ്റ് വരുമോ? Okay okay.
Separate ചെയ്യുന്ന ഫൈവ്.
അപ്പൊ ഇതാണ് ജസ്റ്റോ ജോസ്, എസ്രയുടെ ഫാദർ.
ഗ്രേസേ കിട്ടരുത്. സൈഡിക്ക് അടിക്ക്, നീ കിട്ടാത്ത തരത്തിൽ അടിക്ക്. ആ ചേട്ടൻ്റെ കയ്യിൽ കിട്ടരുത്. ആശേ, ഓ ഗോൾ. നീ സ്പീഡിലടിക്കണം.
പാടി.
ഓ ഗോൾ. അപ്പൊ ഇപ്പൊ അപ്പുറത്തെ സൈഡിൽ എന്തോ കളി നടക്കാൻ പോകുന്നുണ്ട്. അപ്പൊ അവിടുത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഓൺ ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ പുല്ല് കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ വീടിന്റെ മുറ്റത്ത് ഈ പുല്ലിട്ടാൽ മതിയായിരുന്നു. പടി അവിടെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു പരിപാടി. മിടൂടെ കിടപ്പായി. TV എങ്ങനെയുണ്ട്?
ഇപ്പൊ നല്ല
നല്ല സ്ഥലം കാണാനായിട്ട് ലൈറ്റൊക്കെ ഇട്ടിപ്പോ. ഞാൻ ആദ്യമായിട്ടുണ്ടോ ടർഫിലേക്ക് വരണേ?
ഞാനും
നീ ആദ്യമായിട്ട് വരണേ?
ഞാനതിൽ തന്നെ, ഞാനിങ്ങനെ തന്നെ.
അല്ല, ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ട് പോലും ഇല്ല. അല്ല, കണ്ട മീൻസ് ഇങ്ങനെ പുറത്തുനിന്ന് കണ്ടിട്ടുണ്ട്, ഉള്ളിൽ ഞാൻ ഇതുവരെ കയറിയിട്ടില്ല. ആദ്യമായിട്ട് കയറണ്ടാവും.
നോക്കി.
ഇപ്പൊ ഗോൾ കീപ്പർമാരൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഓ ഔട്ട് പോയി. ഓ
നിക്ക് നിക്ക്, ഫ്രണ്ടിക്ക് വേണ്ടത് ആടെ. ഞാൻ എന്താ പറയണ്ടേ?
അറ്റത്ത് പോയിട്ട് ഗ്രേസ് അറ്റത്തെ പോസ്റ്റുമ്മ പോയി തൊടണം.
റെഡി 1 2 3 ഗോ എന്ന് പറഞ്ഞാ മതിയാ?
അവിടെ കാണുന്ന പോസ്റ്റുമ്മ.
റെഡി 1 2 3 ഗോ എന്ന് പറയുള്ളൂ. ആ പോസ്റ്റ് തൊടണം. ആമി ഇത് ആ ഇതേമാതിരി തൊടണം. ആദ്യം അപ്പുറത്തെ ഗ്രേസ് അപ്പുറത്തെ തൊടണം കേട്ടോ. നീ ഇതിന് സ്ട്രൈറ്റ് ആയിട്ടുള്ള ആമി അതിന്.
ഓക്കെ അല്ലേ? ആരാ ഫസ്റ്റ് പോയി തന്നെ?
റെഡി 1 2 3 ഗോ എന്ന് പറയുള്ളൂ കേട്ടോ. നിക്ക് നിക്ക്. Ready 1 2 3 go.
Grace ഓർഡറി. എവിടെ പോയി തൊടുവാവോ? അവള് നെറ്റുമ്പോ പോയി തൊട്ടിട്ട് വന്നോ? ഓടി വാ ഗ്രേസ്, ഓട്, സ്പീഡ്. അച്ചടാ, ഗ്രേസ് സെക്കൻഡായി. അടുത്തൊരു വിന്നാവണ്ട. അപ്പൊ ഇവിടുത്തെ ലൈറ്റുകളൊക്കെ ഇട്ടുണ്ട്. ഇവിടെയും എന്തോ കളി തുടങ്ങാൻ പോകണമെന്ന് തോന്നുന്നു. പോവാ. വന്നപ്പോ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പതേ ആ ടർഫ് ഫുള്ളായി, ഇവിടെയും ഫുള്ളായി, രണ്ടിലും ആൾക്കാരെത്തി. അവിടെ ഫുട്ബോളും ഇവിടെ ക്രിക്കറ്റും. പോവാം.
നോക്കി.
ഗ്രേസിന്റെ ഫ്രണ്ടിനെ കണ്ട എന്റെ സന്തോഷം സഹിക്കാൻ പറ്റണില്ല. ഇത്ര ഹാപ്പി ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ പുറത്തൊന്നും പോയിട്ട് ഇങ്ങനെ. ഭയങ്കര സന്തോഷം. എന്താ ഇത്ര സന്തോഷം നിൽക്കുന്നത്? ഭയങ്കര സന്തോഷം രണ്ടുപേർക്കും.
തട്ടൂട്ടാ തട്ടു. ഞാൻ ഇവിടെ ഇരിക്കാം, അല്ലെങ്കിൽ ഞാൻ തട്ടിക്കളയും.
ഇത് വേണ്ട, ഇത് നിനക്ക് തണുപ്പാ. ഓടാ, എന്നാ അത് കുടിച്ചു.
ഞാൻ പക്ഷെ നമ്മൾ വീഡിയോ എടുത്ത് അപ്പ ഔട്ടാവുന്നു.
ഏ.
അപ്പൊ അങ്ങനെ ഓടലും ചാടലൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ ഇതാ വീട് എത്തിയിട്ടോ. അപ്പൊ ഇതായിരുന്നു ഇത്രയും നേരത്തെ ചെറിയ വിശേഷം. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയില്. Bye bye. Bye bye പറഞ്ഞടി. Bye.